Hello മച്ചന്മാരെ, SD മൂവീസിലേക്ക് സ്വാഗതം. മമ്മൂക്കയുടെ ഒരു സിനിമ നമ്മളേവരും ചർച്ച ചെയ്യുന്ന ഒരു കാര്യമാണ്. വേറെ ഒന്നുമല്ല, അയ്യങ്കാളിയായി ഒരു ചരിത്ര പുരുഷനായി മമ്മൂക്ക എത്തുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. അതിന് അടിയിൽ വന്ന കമൻസുകൾ അദ്ദേഹം അത് ചെയ്യില്ല, അങ്ങനെ ഒരു സിനിമ ഉണ്ടാവില്ല എന്നുള്ളതാണ്. പക്ഷേ ആ ഒരു കാര്യം മാറ്റിമറിക്കുന്ന കാര്യമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇന്ന് വന്നിരിക്കുന്ന പുതിയ അപ്ഡേറ്റുകളിൽ അതിൻ്റെ സംവിധായകനായി വരാൻ പോകുന്ന അരുൺ രാജ് തന്നെ പറഞ്ഞിരിക്കുന്നു, മമ്മൂക്കയെ പോലൊരു മനുഷ്യൻ എത്ര സന്തോഷത്തോടെയാണ് നവാഗതരെ കേൾക്കുന്നത്. ചിത്രം ഈ വർഷം തന്നെ നടക്കുമെന്ന് ഉറപ്പുണ്ട്. അതാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ. അയ്യങ്കാളിയായി അല്ലെങ്കിൽ ശ്രീ അയ്യങ്കാളിയായി മമ്മൂക്ക എത്തുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ചരിത്ര പുരുഷനായി മമ്മൂക്ക എത്തുമ്പോൾ നമുക്കൊരു കാര്യം നമുക്ക് ഉറപ്പിക്കാം, അത് മമ്മൂക്കയെ കൊണ്ട് മാത്രമേ നടക്കുകയുള്ളൂ. ഇന്ത്യൻ സിനിമയിൽ ചരിത്ര പുരുഷന്മാരെ അവതരിപ്പിക്കാൻ മമ്മൂക്ക കഴിഞ്ഞിട്ടേ വേറെ ആളുള്ളൂ എന്നുള്ളതാണ്. ഇവിടെ ഒരു സാധാരണക്കാരൻ്റെ സ്വപ്നം നിറവേറ്റുകയാണ് മമ്മൂക്ക എന്ന് തന്നെ പറയാം. അരുണിൻ്റെ ഒരു കാര്യവും അങ്ങനെ തന്നെയാണ്. അദ്ദേഹത്തിന് ഒരു മോഹമുണ്ടായി, കോളേജിൽ പഠിക്കുന്ന കാലത്ത് തന്നെ മമ്മൂക്കയെ വെച്ചൊരു സിനിമ ചെയ്യണം. അങ്ങനെ ഒരു കാര്യം പറഞ്ഞ് സമീപിക്കാൻ കഴിയുന്ന ഏക സൂപ്പർ താരവും നടനുമൊക്കെ അത് മമ്മൂക്ക തന്നെയാണ് എന്നുള്ളതാണ്. അത് അദ്ദേഹത്തിലേക്ക് എത്തുകയും അദ്ദേഹം സമ്മതിക്കുകയും ചെയ്തു. ഒരുപാട് സിനിമകളുടെ ലൈനപ്പാണ് ഉള്ളതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതിനിടയിൽ തീർച്ചയായും മമ്മൂക്ക ഈ ഒരു സിനിമ ചെയ്യും എന്നുള്ളത് തന്നെയാണ്. എന്നാലും മികച്ച ടെക്നീഷ്യൻസും കാര്യങ്ങളെയും ഒക്കെ ചേർത്ത് പിടിച്ച് തന്നെയാണ് ഈ സിനിമ ഇറങ്ങാൻ പോകുന്നത് എന്നുള്ളതാണ്. എന്താണേലും ഇപ്പോൾ നാടോടിയായി തട്ടുകടയിൽ ജോലി ചെയ്യുന്നു അരുൺ എന്നുള്ളതാണ്. എന്തായാലും മമ്മൂക്കയുടെ ഒരു സിനിമ ചെയ്യാൻ വേണ്ടി അദ്ദേഹം കരുതിക്കൂട്ടി തന്നെ ഇറങ്ങിയിരിക്കുകയാണ് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ. അങ്ങനെ ഈ ഒരു 31-കാരൻ ആ ഒരു ആഗ്രഹം സഫലമാക്കുകയാണ്. മമ്മൂക്കയെ വെച്ച് ഒരു സിനിമ ചെയ്യുക, അത് മമ്മൂക്കയും ചെയ്യുമെന്ന് ഉറപ്പിച്ചിരിക്കുന്നു. ചരിത്ര പുരുഷനായി അയ്യങ്കാളിയുടെ ജീവിതം പറയുന്ന കതിരവൻ എന്ന ചിത്രത്തിൽ നായക വേഷത്തിലായിരിക്കും മമ്മൂക്ക എത്താൻ പോകുന്നത്. എന്തായാലും ചിത്രീകരണം ഈ വർഷം തന്നെ തുടങ്ങും എന്നുള്ളത് തന്നെയാണ് അദ്ദേഹം ഉറപ്പ് നൽകുന്നത്. അതിൻ്റെ സംവിധായകൻ എന്ന കതിരവൻ എന്ന ചിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത് വീണ്ടും ഒരു ചരിത്ര പുരുഷനായി മമ്മൂക്ക എത്തുമെന്നുള്ളതാണ്. അപ്പോൾ കാത്തിരിക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടമെങ്കിലും സപ്പോർട്ട് ചെയ്ത് തരണം. ഒപ്പം ആ ഒരു ചെറുപ്പക്കാരൻ്റെ മഹത്തായ ഒരു ലക്ഷ്യം നിറവേറ്റട്ടെ. ഒരുപാട് കഷ്ടപ്പെട്ടൊരു സിനിമ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി അത് മമ്മൂട്ടിയെ വെച്ച് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു. അത് നടക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you bros.